അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, പരിസരബോധം എന്ന ചിന്ത എല്ലാവർക്കും എപ്പോഴും അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. താൻ എവിടെ നടക്കുന്നു, എന്താണ് ചുറ്റുപാടുകൾ, എന്തിനു പോകുന്നു എന്നിങ്ങനെ നമ്മൾ നടക്കുന്നതും ഇരിക്കുന്നതും നമ്മൾ സംസാരിക്കുമ്പോഴും മറ്റെന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും പരിസരം മറന്നുകൊണ്ട് പറഞ്ഞു പോയാൽ, ചെയ്തു പോയാൽ പലപ്പോഴും നാശത്തിലെത്തുമെന്നത് ഒരു വസ്തുതയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റു പരിസരബോധം നിലനിർത്തേണ്ടതോടൊപ്പം തന്നെ അവൻ്റെ ആത്മീയമായ കാര്യങ്ങളിലും ചില പരിസരബോധങ്ങൾ നമുക്കുണ്ടാവേണ്ടതുണ്ട്. വെള്ളിയാഴ്ച നേരം പുലർന്നാൽ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, എനിക്ക് സാധാരണത്തേക്കാൾ അധികം പുണ്യമുള്ള ഒരു ദിവസമാണ്, ഞാൻ പള്ളിയിൽ പോകേണ്ടതുണ്ട്, ഇന്ന് പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഉത്തരം കിട്ടുന്ന ദിവസമാണെന്ന ബോധം ഒരു വിശ്വാസിക്ക് വേണം. അതുപോലെ പുണ്യ ദിവസങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, പള്ളിയിലെത്തിയാൽ അങ്ങാടിയിൽ നിന്ന് വ്യത്യസ്തമായി പള്ളിക്കു പുണ്യമുണ്ട്. ഇവിടെ മറ്റു സംസാരങ്ങൾ ഏർപ്പെടുകയല്ല വേണ്ടത്. ഇവിടെ പ്രാർത്ഥനകളും ആരാധനകളും കീർത്തനങ്ങളുമാണ് വേണ്ടത് എന്നൊരു ബോധം നമുക്ക് വേണമല്ലോ. അതുപോലെ ഇപ്പോൾ നമുക്കുണ്ടാവേണ്ട ഒരു പരിസരബോധം, വിശ്വാസികൾ ശഅബാൻ മാസത്തിൻ്റെ മധ്യത്തിലേക്ക് കടക്കുകയാണ്, റമദാനിലേക്ക് കാലെടുത്തു വെക്കുകയാണ്. നഷ്ടപ്പെട്ട നോമ്പുകളുണ്ടെങ്കിൽ എത്രയും വേഗം നോറ്റു തീർക്കേണ്ട സമയമായിരിക്കുന്നു. കുല്ലുന്നാസി യഗ്ദു ഫബായിഉ നഫ്സഹു ഫമുഅ്തിഖുഹ ഔ മൂബിഖുഹ. ഓരോ മനുഷ്യനും നേരം പുലർന്ന് എഴുന്നേറ്റ് ജീവിതത്തിലേക്ക് കടക്കുന്നു. പലരും നല്ല കാര്യങ്ങൾ ചെയ്ത് സൽക്കർമ്മങ്ങളിൽ ഏർപ്പെട്ട് സ്വന്തം ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും സ്വർഗത്തിനു വേണ്ടി വിൽക്കുകയും ചെയ്യുന്നവരാണ്. വേറെ പലരുമാകട്ടെ നേരം പുലർന്ന് എഴുന്നേറ്റ് ഉത്തരവാദിത്ത ബോധമില്ലാതെ അള്ളാഹുവിനെ മറന്ന് അശ്രദ്ധയിലും കളിതമാശകളിലും മുഴുകി ജീവിതത്തെ നരകത്തിനു വേണ്ടി അടിമപ്പെടുത്തുന്നവരാണ്. ഈ കൂട്ടത്തിൽ നമ്മൾ ഏതാണ് എന്ന് ചിന്തിക്കണം. കളികൾക്കും തമാശകൾക്കും അനാവശ്യമായ സമയം കളയുന്ന പ്രവർത്തനങ്ങൾക്കും ഏറെ സൗകര്യങ്ങളും സാഹചര്യങ്ങളുമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ജീവിതത്തെപ്പറ്റിയുള്ള ഗൗരവതരമായ ചിന്തകൾ ഉത്തരവാദിത്ത ബോധം, ഇതിനൊന്നും അത്രയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ആളുകൾ വളരെ കുറച്ചേ ഉള്ളൂ. ഒരു വിശ്വാസി എന്ന നിലക്ക് നാം ഓരോ ദിവസവും നേരം പുലരുമ്പോൾ വളരെ ഗൗരവതരമായി തന്നെ എനിക്ക് ചിലത് ചെയ്യാനുണ്ട്, എൻ്റെ റബ്ബിനോട്, എൻ്റെ സമൂഹത്തിനോട്, എൻ്റെ നാടിനോട്, എൻ്റെ സ്വന്തം നഫ്സിൻ്റെ ശരീരത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ആ ഒരു പരിസരബോധത്തോടു കൂടിയായിരിക്കണം നാം ജീവിക്കേണ്ടത്. റമദാൻ നമ്മുടെ മുമ്പിലുണ്ട്. പലതും തിരുത്താനുണ്ട്, പലതും ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്, പല പല കുറവുകളും ജീവിതത്തിൽ നമുക്ക് നികത്താനുണ്ട്. അതിനൊക്കെയുള്ള ഒരു പരിസരബോധത്തോടുകൂടി ഞാൻ റമദാനിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. വളരെ കൂടുതൽ അള്ളാഹുവിങ്കലേക്ക് അടുക്കേണ്ട സമയമാണ് എന്ന ഒരു മാനസികമായ ഒരുക്കം ഈ സന്ദർഭത്തിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസമായാൽ കൂടുതൽ നോമ്പനുഷ്ഠിച്ചും കൂടുതൽ ആരാധനകളിൽ മുഴുകിയും റമദാനിനെ കാത്തിരിക്കുമായിരുന്നു എന്ന അവിടുത്തെ ചര്യ നമ്മളെ ചിന്തിപ്പിക്കണം. അശ്രദ്ധമായി കഴിഞ്ഞ് അതിനിടയിൽ മാസം കണ്ട് റമദാനിലേക്ക് കടന്ന് അങ്ങനെ ജീവിതം അശ്രദ്ധയിലും തമാശയിലും മുഴുകുന്ന, അതിനിടയിൽ റമദാൻ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. ശ്രദ്ധിക്കുക. റമദാൻ അതിനുവേണ്ടി മാനസികമായി നാം ഒരുങ്ങുക. പശ്ചാത്തപിക്കാനും തിരുത്താനും കൂടുതൽ ആരാധനാകർമ്മങ്ങളിൽ മുഴുകാനും വേണ്ട മുന്നൊരുക്കങ്ങൾ നിർവഹിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.